പ്രവാസിയായിരുന്നു. കുറച്ചാൾ മുമ്പ് നാട്ടിൽ തിരിച്ചു വന്നിട്ട് ഞാൻ അതിരമ്പുഴ മുക്കൻസ് മീൻചട്ടി എന്ന് പറഞ്ഞിട്ടൊരു ടോഡി ഷോപ്പും അതിനോടനുബന്ധിച്ച് റെസ്റ്റോറൻറ്റ് നടത്തുന്നതായിട്ട് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. കാരണം വെച്ചാൽ അതോടനുബന്ധിച്ചുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ പലരും അതിനകത്ത് ഇടപെട്ടിരുന്നു. എനിക്ക് ഈ നാട്ടിൽ നിലനിന്ന് പോകാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നു. ഞാൻ രണ്ടായിരത്തി ഏതാണ്ട് രണ്ടായിരത്തി എട്ട് കാലഘട്ടം മുതൽ കെ എസ് എഫ് ഇയുടെ ഒരു കസ്റ്റമറാണ്. കൃത്യമായിട്ട് ഞാൻ ചിട്ടി കൂടിയിരുന്നു. അതിൻ്റെ അകത്ത് ഏതാണ്ടൊരു അഞ്ച് കോടി രൂപയുടെ പ്രോപ്പർട്ടികൾ, ഒമ്പത് വസ്തുക്കൾ, അഞ്ച് കോടി രൂപയോളം പ്രോപ്പർട്ടികൾ ഞാൻ കെ എസ് എഫ് ഇക്ക് ഈടായിട്ട് കൊടുത്തിട്ട് ഒമ്പത് പ്രോപ്പർട്ടികൾ അഞ്ച് ബ്രാഞ്ചിലായിട്ട് നൽകിയിരിക്കുന്ന ഒരു കസ്റ്റമറാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എനിക്ക് ഏതാണ്ടൊരു എഴുപത്തഞ്ചോളം ചിട്ടികൾ ആ സമയത്ത് ഞാൻ പിടിച്ച ചിട്ടികളുണ്ടായിരുന്നു. ഒരു രണ്ട് കോടി രൂപ മിച്ചമുള്ള ചിട്ടികൾ എനിക്ക് പിടിക്കാനുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊറോണയുടെ പ്രതിസന്ധി വരുന്നത്. കൊറോണ പ്രതിസന്ധി വന്നപ്പോൾ കെ എസ് എഫ് ഇ ഒരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നു. കെ എസ് എഫ് ഇ ചിട്ടികളിൽ കൂടിയിട്ടുള്ള ആളുകൾക്ക്, പിടിച്ച ചിട്ടികളിലാണെങ്കിലും ശരി, പൈസ അടച്ചില്ലേലും നിങ്ങൾക്ക് വീതപ്പലിശ നഷ്ടപ്പെടത്തില്ല, പലിശയും നഷ്ടപ്പെടത്തില്ല എന്നൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് ഞാൻ ആ മൊറട്ടോറിയം ഉപയോഗിക്കുന്നു. ഞാൻ ആ പൈസ അടച്ചില്ല. കൊറോണ പ്രതിസന്ധി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ലോകത്തിൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു ആകാംക്ഷ നിറഞ്ഞൊരു കാലഘട്ടമാണ്. ഞാൻ മനസ്സിൽ ചിന്തിച്ചു, അതിൻ്റെ അകത്ത് എൻ്റെ തിരിച്ചടവിൻ്റെ എമൗണ്ട് കുറയ്ക്കുക. ആ എമൗണ്ട് കുറയ്ക്കാനായിട്ട് ഞാൻ ഈ തിരിച്ചടച്ചുകൊണ്ടിരുന്ന പണം ആ ഒമ്പത് മാസം, മൊറട്ടോറിയം ഒമ്പത് മാസം നീണ്ടുന്നു, ഒമ്പത് മാസം. ആ ഒമ്പത് മാസം കൊണ്ട് ഞാൻ ആ പണം എടുത്തിട്ട് ദീർഘ തവണകൾ കിട്ടുന്ന, അതായത് നൂറ് മാസത്തെ ചിട്ടികൾ, മൾട്ടി ഡിവിഷൻ ചിട്ടികൾ, കൂടുതൽ വീതപ്പലിശയുള്ള ചിട്ടികൾ നോക്കിയിട്ടൊരു നാൽപ്പത് ലക്ഷം രൂപയുടെ ചിട്ടികൾ ഈ ഒരു സമയം കൊണ്ട് ഞാൻ പിടിച്ചു. അത് പിടിച്ചിട്ട് ഞാൻ പ്രൈസ് ചെയ്തില്ല. കാരണം വെച്ചാൽ പ്രൈസിങ്ങിലേക്ക് കടന്നില്ല. കാരണം വെച്ചാൽ എനിക്ക് ഈ ഒമ്പത് മാസം കൊണ്ടുണ്ടാകുന്ന കുടിശ്ശികകളും എനിക്ക് അടച്ചു തീർക്കാനുള്ള ഈ പത്ത് എഴുപത് ചിട്ടികളിലുള്ള ചെറിയ എമൗണ്ടുകളൊക്കെ ഒരു അമ്പതിനായിരം, എഴുപതിനായിരം, ഒരു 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 ലക്ഷം, രണ്ട് ലക്ഷമൊക്കെ വീതം ചെറിയ എമൗണ്ടുകൾ അടച്ചു തീർക്കാനുണ്ട്. അതിലേക്ക് ആ പൈസ ഡിപ്പോസിറ്റ് ചെയ്താൽ എനിക്ക് എൻ്റെ കൊളാട്രൽ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, എൻ്റെ തിരിച്ചടവ് കുറേ അധികം പൈസ കുറഞ്ഞ് കിട്ടും. എനിക്ക് അയർലൻഡിൽ പോയിട്ടാണേലും ശരി, എനിക്ക് ഈ ഇതിന് ശേഷം എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ശരി, എനിക്ക് എൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചെറിയ ജോലി ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഇത് തിരിച്ചടയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ കൂടിയത്. കൊറോണ ഈ സ്കീം തീർന്നു. അതിനകത്ത് അവരുടെ സ്കീം തീർന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ പേയ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് എല്ലാ ബ്രാഞ്ചുകളിലും, അത് അഞ്ച് ബ്രാഞ്ച് നാല് ബ്രാഞ്ചുകളിലാണ് ഞാൻ ഈ നാൽപ്പത് ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ചിരുന്നത്. മണ്ണർകാട് ബ്രാഞ്ചിൽ നിന്ന് പത്ത് ലക്ഷത്തിൻ്റെ രണ്ട് ചിട്ടി, മെഡിക്കൽ കോളേജ് ബ്രാഞ്ചിൽ നിന്ന് പത്ത് ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി, ഏറ്റുമാനൂർ സെക്കൻഡ് ബ്രാഞ്ചിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ടിട്ട് അപേക്ഷ കൊടുത്തു. പക്ഷേ എൻ്റെ ദൗർഭാഗ്യമോ എന്തുകൊണ്ടോ കെ എസ് എഫ് ഇ അങ്ങനെ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് മണ്ണാർക്കാട് ബ്രാഞ്ചിൽ നിന്ന് ഈ അപേക്ഷ പരിഗണിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ടായൊരു വീഴ്ച. അദ്ദേഹം ഞാൻ കൊടുത്ത അപേക്ഷയുടെ കൂടെ കൊടുത്ത പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്, അതായത് എനിക്ക് അഞ്ച് ബ്രാഞ്ചിൽ പ്രോപ്പർട്ടി ഉണ്ട് എന്ന് ഈ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന് അറിയില്ലായിരുന്നു. അതിൻ്റെ അകത്ത് അദ്ദേഹം വിചാരിച്ചത് ഞാൻ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന കമ്പ്യൂട്ടറിൽ കിട്ടിയ ഒരു ഡേറ്റ ഉണ്ട്. അദ്ദേഹം നോക്കിയപ്പം അപേക്ഷ എടുക്കുന്നു, അതിൻ്റെ കൂടെയുള്ള ഡോക്യുമെൻറ്റ്സ് ഏതാണ് കൊടുത്തിരുന്നതെന്ന് അദ്ദേഹം പരിശോധിക്കുന്നില്ല. അദ്ദേഹം അപേക്ഷ എടുത്തു, കമ്പ്യൂട്ടർ സ്ക്രീനിൽ പേരടിച്ച് നോക്കുന്നു. അടിച്ചു നോക്കിയപ്പം നേരത്തെ മുൻപ് അവിടെ ഒരു ചിട്ടിക്ക് വേണ്ടിയിട്ടൊരു പ്രോപ്പർട്ടി അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടെ വെച്ചുകൊണ്ട് അദ്ദേഹം തെറ്റായിട്ട് ഒരു ബ്രാഞ്ചിലേക്ക് മാറ്റി അയക്കുന്നു. മാറ്റി അയച്ചു, അത് അവിടെയുള്ളത് കൊണ്ട് അവർ തിരിച്ചയക്കുന്നു. അതിനുശേഷം അവർ അതിരമ്പുഴയ്ക്ക് അയക്കുന്നു. അതിരമ്പുഴയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി അവിടെ പിടിച്ച പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടിയുടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ പരിശോധിക്കുന്ന സമയത്താണ് അങ്ങനത്തേക്കും മൊത്തത്തിൽ വന്നപ്പോൾ മുപ്പത് ലക്ഷം രൂപയുടെ ചിട്ടിയോട് ബ്ലോക്ക് ആവുന്നു. അപ്പോൾ ഈ വീതപ്പലിശയും പലിശയും നഷ്ടപ്പെടാതെ അടയ്ക്കാൻ പറ്റുന്നൊരു ഒമ്പത് മാസത്തെ എൻ്റെ ഇത് ഈ മുഴുവൻ ചിട്ടികളുടെയും വീതപ്പലിശയും പലിശയും പലിശയോട് കൂട്ടി അടയ്ക്കേണ്ട അവസ്ഥ, വീതപ്പലിശ നഷ്ടപ്പെട്ടിട്ട് ഞാൻ പലിശയോട് കൂടി അടയ്ക്കേണ്ട ഒരു അവസ്ഥയായി ഈ ഒമ്പത് മാസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നത്. ഇതിൽ അവർ ആ സമയത്ത് പ്രോസസ്സ് ചെയ്ത് കൃത്യമായിട്ട് ഇത് വന്നിരുന്നെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഇത് ഇതിലേക്ക് വരവ് വെച്ചാൽ തീരുന്ന വിഷയമുള്ളൂ. അപ്പോൾ അവർക്ക് വന്ന മിസ്റ്റേക്ക് ആയതുകൊണ്ട് ഈ മണ്ണാർക്കാട് ഉദ്യോഗസ്ഥർ പറഞ്ഞു, അതിനകത്ത് സോണി എന്ന് പറയുന്ന മാനേജർ പറയുന്നു, അദ്ദേഹത്തിന് കെ എസ് എഫ് ഇയിൽ അറിയാം, ഈ ഉദ്യോഗസ്ഥരൊക്കെ നല്ല പരിചയമായതുകൊണ്ട് അവരത് ശരിയാക്കി, അവർക്ക് വന്ന മിസ്റ്റേക്കാണ്, അവർ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ നേരെ K S F B M ഡിയെ കാണാൻ വേണ്ടി വിടുന്നു. ഞാനവിടെ പോയി എം ഡിയെ കാണുന്നു, അപേക്ഷ കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇത് വെച്ചുകൊണ്ട് അപേക്ഷ കൊടുത്താൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും, അതിൻ്റെതായ ചില പ്രശ്നങ്ങളും നൂലാമാലകളുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു അപേക്ഷയോടെ ഒരു ഒരു അവസരത്തോടെ തരണം എന്നിട്ട് അപേക്ഷ തരാൻ പറയുന്നു. ഞാൻ K S F E M D Subramanian സാറിൻ്റെ അടുത്ത് നേരിട്ട് തന്നെ അപേക്ഷ കൊടുക്കുന്നു. അതിനകത്ത് എനിക്ക് കൊറോണയുടെ പ്രതിസന്ധി കാരണം ഇതുപോലെ അടയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ല, എനിക്കൊരു അവസരം തരണമെന്നൊരു അപേക്ഷ കൊടുക്കുന്നു. ഞാൻ അയർലൻഡിലേക്ക് തിരിച്ചു പോകുന്നു. അയർലൻഡിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് എയർപോർട്ട് കുറേ നാളത്തേക്ക് ഇല്ല. ഞാൻ കൊടുത്ത അപേക്ഷയിൽ എം ഡി കാര്യം പറഞ്ഞാൽ അവിടെ നിന്ന് എഴുതി വിടുന്നുണ്ട് കാര്യം പറഞ്ഞാൽ. പക്ഷേ ഇവർക്ക് ഞാൻ എനിക്ക് പതിമൂന്ന് ബ്രാഞ്ചിൽ ചിട്ടികളുണ്ട്. ഈ പതിമൂന്ന് ബ്രാഞ്ചിൽ ചിട്ടികളെ തമ്മിൽ കണക്ട് ചെയ്ത് വരുന്നൊരു നെറ്റ്വർക്ക് ഇവർക്ക് സോഫ്റ്റ്വെയർ സംവിധാനങ്ങളില്ല എന്നുള്ള വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് കെ എസ് എഫ് ഇ നടന്നു പോകുന്നത്. ഞാനിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചപ്പോൾ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞാൽ ഇതിനെ most trusted financial provider in Kerala എന്നാണ് അവർ പറയുന്നത്, അല്ലേ? ഒന്നുമല്ല, വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കെ എസ് എഫ് ഇയുടെ നടത്തിപ്പ്. അവർക്കിതിനു വേണ്ട സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ ഇപ്പോഴുമില്ല. ഇവർക്ക് ഓരോ ബ്രാഞ്ചുകളിൽ നിന്നും പേപ്പറിൽ ഫയൽ എഴുതി ഈ ഫയലുകളിൽ റീജിയണൽ ഓഫീസിലേക്ക് വിട്ട് അവിടെ നിന്ന് വീണ്ടും ഇത് കൊറിയറിൽ വേണ്ട തിരിച്ചു വന്ന് ആ ഒരു സിസ്റ്റത്തിലല്ലാതെ ഈ സാധനം വർക്കാകുന്നില്ല. ഇങ്ങനെ ഇവർക്കിത് പരിശോധിക്കാനുള്ള ഇതിൻ്റെ പുറകെ നമ്മൾ ആരെങ്കിലും നടന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ബ്രാഞ്ചുകളിൽ നിന്നുള്ള നെറ്റ്വർക്ക് എത്തത്തില്ല. എനിക്ക് ഏതൊക്കെ ബ്രാഞ്ചുകളിൽ കുടിശ്ശികയുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ കെ എസ് എഫ് ഇക്ക് ഇപ്പോഴും ഇല്ല എന്ന് നമ്മൾ ഈ ആധുനിക കാലത്ത് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ല. രേഖകൾ കൃത്യമായിട്ട് വിവരാവകാശ നിയമപ്രകാരം വെച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ കെ എസ് എഫ് ഇയുടെ എം ഡിക്കും ചെയർമാനും ഇവർക്കെല്ലാവർക്കും ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഓരോ ബ്രാഞ്ച് റീജിയണൽ ഓഫീസിലൊക്കെ ഞാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കുന്നു. അവിടെ നിന്ന് കിട്ടിയ മറുപടികൾ വെച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് പറയുന്നത്. ഇവർക്ക് അതിനുള്ള നെറ്റ്വർക്ക് ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂര് ഫസ്റ്റ് ബ്രാഞ്ചുണ്ട്. ഫസ്റ്റ് ബ്രാഞ്ചിലെ മാനേജരോട് ചോദിക്കുന്നതിൻ്റെ അകത്ത്, മാഡം ഞാനിവിടെ ഒരു പ്രോപ്പർട്ടി തന്നിരിക്കുന്നു, അതിൻ്റെ അകത്ത് ഇത് ഇവിടെ നിന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ എങ്ങനെ അറിയും? കാരണം അങ്ങനെ സംഭവിക്കത്തില്ല. ഞാൻ ചോദിച്ചു, മാഡത്തിന് എന്നോട് കലിപ്പുണ്ട്, നിങ്ങൾ ഈ സ്ട്രോങ് റൂമിൽ മാത്രം വയ്ക്കുന്നത്, നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് എന്താണ് ഇതിൻ്റെ അകത്ത് ഞാനിവിടെ ഒരു ഡോക്യുമെൻറ്റ് തന്നുള്ള രേഖ എന്താണ് ഇരിക്കുന്നത്? അതാണ് പരാതി കൊടുത്തു. ഒമ്പത് മാസമായിട്ടും നടപടികളില്ല. നടപടിയില്ല വന്നപ്പോൾ കോട്ടയത്ത് ദർശനായിൽ വെച്ച് മന്ത്രി, ചെയർമാൻ, എം ഡി എല്ലാവരും പങ്കെടുക്കുന്ന, ജനറൽ മാനേജർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷൻ നടക്കുന്നു. ഞാൻ അവിടെ വെച്ച് മന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയാണ്. പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് ഞാൻ തരാം, അയച്ചു തരാം. ഞാൻ നേരിട്ട് പരാതി കൊടുക്കുന്നു, എനിക്ക് ഇന്നൊരു സംഭവം ഉണ്ടായി, ഇവിടുത്തെ ബ്രാഞ്ചിലെ മാനേജർമാർക്ക് പറ്റിയൊരു തെറ്റുകൊണ്ട് ഞാൻ ഇതിനുള്ള കെ എസ് എഫിലെ കടക്കാരനായി എന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുക്കുന്നു. ആ സമയത്തേക്ക് ഞാൻ പത്തൊമ്പത് ലക്ഷം പത്തൊമ്പത് മാസത്തെ കുടിശ്ശികക്കാരനായി മാറിയ സമയത്ത്, എന്നുവെച്ചാൽ ഇവരിപ്പോൾ പരിഹരിച്ചു തരാം പരിഹരിച്ചു തരാം എന്നിട്ടിട്ട് പത്തൊമ്പത് ഇരുപത് മാസത്തോളമായി. അങ്ങനെ വന്നപ്പോഴേക്കും ഞാൻ അടയ്ക്കേണ്ട പൈസ ഹ്യൂജ് എമൗണ്ടാണ്. അതിൻ്റെ പലിശയും ഇത് പിടിച്ച് നഷ്ടപ്പെട്ടതും കൂട്ടി ഞാനൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപയുടെ അന്നത്തെ സമയത്ത് അടയ്ക്കണം, അഡീഷണൽ അടയ്ക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് അടയ്ക്കാൻ പറ്റത്തില്ല, എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്. ഞാൻ നാൽപ്പത് ലക്ഷം രൂപയുടെ ചിട്ടി ആ സമയത്ത് പിടിച്ചിട്ടിരുന്നു. എൻ്റെ കുടിശ്ശികയിലേക്ക് വരവ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപേക്ഷ കൊടുത്തിരുന്നു, എല്ലാ ബ്രാഞ്ചുകളിലും അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷയുടെ പ്രോസസ്സിങ് അവിടെ നടന്നിരുന്നു. അതിനകത്ത് അതൊരു ഉദ്യോഗസ്ഥന് ഇത് മാറിപ്പോയതിൻ്റെ പേരിൽ, ഡേറ്റ പരിശോധിച്ചതിന് മാറിപ്പോയതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടുണ്ടായി. അത് എനിക്ക് പരിഹരിക്കാൻ പറ്റില്ല. അങ്ങനെ വന്ന് ഞാൻ പരാതി കൊടുക്കുന്നു. ഇവർ പരാതി കൊടുത്തിട്ട് ഇവരുടെ ഭാഗത്ത് നടപടികൾ ഉണ്ടാകുന്നില്ല. ഒരു മന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു, മന്ത്രി തൊട്ടടുത്ത് എം ഡി നിപ്പുണ്ട്. അപ്പം മന്ത്രി ചോദിക്കുന്നത് എന്താ? ഞാൻ പറഞ്ഞു സാറിനറിയാം, എന്നാ ഒരു കാര്യം ചെയ്യും, എം ഡിയോട് പറയുന്നു നിങ്ങളൊരു കാര്യം ചെയ്ത് പരിശോധിക്കുക എന്ന് പറഞ്ഞു. മന്ത്രിക്ക് അവിടെ വെച്ച് തന്നെ എം ഡിക്ക് നേരിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നു. ഈ പരാതിയായിട്ട് പോയി മൂന്നര മാസമായിട്ടും യാതൊരുവിധ അന്വേഷണങ്ങളും അതിലുണ്ടാകുന്നില്ല. ഞാനവിടെ ഫെബ്രുവരി നാലാം തീയതി അവിടെ ചെല്ലുന്നു. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിന് കെ എസ് എഫ് ഇ ഓഫീസിൽ, തൃശ്ശൂർ ഓഫീസിൽ ചെന്നു, മെയിൻ ഓഫീസിൽ ചെല്ലുന്നു. എം ഡി അവിടെ ഇല്ല. ആ സമയത്തുണ്ടായിരുന്ന റിക്കവറി സെക്ഷൻ്റെ മാനേജരോട് ഞാൻ പറയുന്നു, അതിൻ്റെ അകത്ത് ഞാൻ നിങ്ങളുടെ ഒരു കസ്റ്റമറാണ്, പത്തെഴുപത്തഞ്ചോളം ചിട്ടികൾ നിലവിൽ പിടിച്ചിട്ടുള്ള ആളും ഇത്ര കോടിക്കണക്കിന് രൂപയുടെ ചിട്ടി പിടിക്കാനുള്ളതായിട്ട് കസ്റ്റമർ ഒരു പരാതി തന്നിട്ട് നിങ്ങൾക്ക് അന്വേഷിക്കാൻ പോലൊരു സംവിധാനമില്ല എന്ന് പറഞ്ഞാൽ പതറ്റിക്കാണെന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ എന്നെ ഒന്ന് ഫോണിൽ വിളിച്ച് ചോദിക്കാമല്ലോ അതിനകത്ത്. ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നൊരു ഫുഡ് കഴിച്ചിട്ട് കസ്റ്റമർ ഒരു പരാതി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവരെ വിളിച്ച് ചോദിക്കത്തില്ല അതിനകത്ത്, എന്താണ് സാർ പറ്റിയത്?
ഈ ഇത്രയും ചിട്ടി കൂടിയ ഒരു ഒരു വ്യക്തി ഇതുപോലെ എൻ ആർ ഐ കസ്റ്റമർ ഞാനൊരു കാര്യം ഒരു പരാതി കൊടുത്തിട്ട് ഇവർക്ക് അന്വേഷിക്കാൻ സംവിധാനങ്ങളില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരം പറയുന്നതിനകത്ത് ഞാൻ ചോദിച്ചാൽ ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി എന്താണെന്നറിയോ? അതിനകത്ത് ഞങ്ങൾ സാധാരണ കസ്റ്റമറെ വിളിക്കാറില്ല, അന്വേഷിക്കാറില്ല. എന്താ ലഭിക്കുന്ന എല്ലാ പരാതികളിലും അന്വേഷണം ഇതുപോലെ നടത്തുക, കസ്റ്റമർ വിളിച്ച് അന്വേഷണം നടത്തുക എന്നുള്ള സംവിധാനങ്ങൾ പ്രാക്ടിക്കലല്ല. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു ഡിവിഷൻ ഇല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് കസ്റ്റമർ കെയർ എന്ന് പറയുന്ന ഒരു ഡിവിഷൻ കെ എസ് എഫ് ഇക്ക് ഇപ്പോഴുമില്ല. ഇല്ല, കെ എസ് എഫ് ഇക്കില്ല. കസ്റ്റമർ കസ്റ്റമറിന് പരാതി കൊടുത്താൽ അതിനെ അന്വേഷിക്കാനുള്ളൊരു ഒരു ഡിവിഷൻ പോലും ഇല്ലാതെയാണ് കെ എസ് എഫ് ഇ ഇപ്പോഴും ഈ പറയുന്ന എൺപത്തി ഓരായിരം കോടി രൂപയുടെ ബിസിനസ് ഒരു വർഷം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം, കേരളത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അവസ്ഥ? ഇവർക്ക് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പുകളുണ്ട്. ഒരു കസ്റ്റമർ ഒരു പരാതി കൊടുത്താൽ അന്വേഷിക്കാൻ ഇവർക്കൊരു വിഭാഗമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ അതിൻ്റെ അകത്ത്? ഒരു സാധാരണക്കാരൻ ഇവരെ കൊണ്ട് ഇത് ഏൽപ്പിച്ചിട്ട് അവരെ പോയി പെട്ടുപോയിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയതിനകത്ത്
എത്ര എത്ര സ്ഥലമുണ്ട്
വിലയുള്ള പ്രോപ്പർട്ടികൾ അവിടെ ഇരിപ്പുണ്ട്. അഞ്ചര കോടിയോളം എൻ്റെ വാല്യുവേഷൻ ഉണ്ട്. കെ എസ് എഫ് വെച്ചിരിക്കുന്ന വാല്യുവേഷൻ ഏതാണ്ട് നാല് കോടി രൂപയോളം കെ എസ് എഫ് ഇയുടെ വാല്യുവേഷൻ അവിടെയുണ്ട്.
ഇപ്പൊ എടുക്കാൻ പറ്റില്ല.
ഇപ്പൊ തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ, അത് രസനത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ആയോന്നെൻ്റെ ഏകദേശ കണക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ബ്രാഞ്ചുകളിൽ ചെന്നിരുന്നതിൻ്റെ അകത്ത് ഞാൻ കറക്റ്റായിട്ട് അടച്ചിരുന്നെങ്കിൽ എത്ര രൂപ ഇതിൻ്റെ അകത്ത് അടയ്ക്കേണ്ടിയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് സാർ അത് നോക്കാൻ ഞങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഇല്ല. ഞാൻ ആ ഒരു ചിട്ടിക്ക് എത്ര രൂപ കൃത്യമായിട്ട് അടയ്ക്കേണ്ടിയിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ എത്ര രൂപ അഡീഷണൽ ഇപ്പൊ നിങ്ങളുടെ ഇത് വെച്ച് അടയ്ക്കണമെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് അറിയാനൊരു മാർഗ്ഗം ഇല്ല, അവർക്ക് സോഫ്റ്റ്വെയർ ഇല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളൊന്നും ചെല്ലുക എന്നോട് പറയുവാണ് അതിൻ്റെ അകത്ത് ആ ഒരു തവണ ഈ പറയുന്ന ഇത്ര നമ്പർ ചിട്ടിയിൽ കൃത്യമായിട്ട് അടച്ച ഏതെങ്കിലും ഒരു കസ്റ്റമറുടെ ഡേറ്റ എടുത്ത് വെച്ചിട്ട് ഞങ്ങളത് കൂട്ടിയിട്ട് സാറിനോട് പറയാം, ഓരോ ചിട്ടികളുടെയും എൻ്റെ ഇത്രയും നമ്പർ ചിട്ടികളുടെ ഓരോ ചിട്ടികളുടെയും കൂട്ടിയിട്ട് താ സാറിന് എത്ര രൂപ കൃത്യമായിട്ട് അടയ്ക്കണമായിരുന്നു, സാർ അഡീഷണൽ എത്ര രൂപ അടയ്ക്കണം എന്ന് പറയാം എന്ന് പറയുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടത് ഇന്നത്തെ കാലത്ത് പറ്റുമോ? അതിൻ്റെ അകത്ത്
നാൽപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച് അഡീഷണൽ അടയ്ക്കേണ്ട ഞാൻ അവർ തന്നിരിക്കുന്ന ലിസ്റ്റ് വെച്ച് ഞാൻ കൃത്യമായിട്ട് ഇതുമായിട്ട് ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് വെച്ചാൽ അത് മാത്രം
അല്ല, K S F K S F എത്ര?
കെ എസ് എഫ് ഇ അതിനകത്ത് റവന്യൂ റിക്കവറിക്ക് ഇപ്പം നോട്ടീസ് വിട്ടിരിക്കുകയാണ്. കോടതിയിൽ കേസ് നിൽക്കുന്നു. രസം എന്താണെന്ന് വെച്ചാൽ
ഈ നാൽപ്പത്തഞ്ച് ലക്ഷം അടയ്ക്കാൻ തുടങ്ങും.
നാൽപ്പത്തഞ്ച് ലക്ഷം അല്ല മൊത്തം അടയ്ക്കും, ഒരു കോടി നാ അമ്പത് ലക്ഷം രൂപയോളം വരും അതിനകത്ത്. ഞാൻ ഇവരുടെ കൊടുത്ത പരാതിയിൽ ഞാൻ വിഷയം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇവർ എനിക്കൊരു മറുപടി അയക്കുന്നു. അതിനകത്ത് എന്താ അറിയോ, ഞാൻ ഫെബ്രുവരി നാലിനോടെ പോകുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഏഴാം തീയതി അവർ എനിക്കൊരു മറുപടി അയക്കുന്നു. അതിൻ്റെ അകത്ത് ഞങ്ങൾ ഞാൻ ബഹളം വെച്ചപ്പം ഞങ്ങൾ അന്വേഷണം നടത്തിയായിരുന്നു, ബ്രാഞ്ച് തലത്തിൽ അന്വേഷിച്ചു നമ്മിട്ട് മറുപടി അയക്കുന്നു. അവരുടെ കഷ്ടകാലത്തിന് അതിന് അയച്ച ഡേറ്റിൻ്റെ സീല് നിങ്ങൾക്ക് പരിശോധിക്കാൻ തരാം. അതിൻ്റെ അകത്ത് ആ കവറിൻ്റെ പുറത്ത് കൃത്യമായിട്ടുള്ള സീലിരിക്കുക, ഏഴ് രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സീല്, ഏഴ് രണ്ടെന്ന് സീലിരിക്കുന്നു. ആ അയച്ച ലെറ്ററിൻ്റെ ഡേറ്റ് ജനുവരി മാസം പതിമൂന്നാമത്തെ ഡേറ്റ് ഇട്ടിട്ട് ഫെബ്രുവരി മാസം ഏഴാം തീയതി എനിക്കൊരു ലെറ്റർ അയക്കുവാണ് കെ എസ് എഫ് ഇ, ഞങ്ങൾ അന്വേഷണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട്. ഞാനിത് വെച്ചുകൊണ്ട് ഈ ഈ കവറും കാര്യങ്ങളും വെച്ചുകൊണ്ട് ഞാൻ ഹൈക്കോടതി മൂവ് ചെയ്യുന്നു. ഹൈക്കോടതി മൂവ് ചെയ്തപ്പോൾ കെ എസ് എഫ് ഇ പറയുന്നത് ഞാൻ പ്രശ്നക്കാരനാണ്, കുടിശ്ശികക്കാരനാണെന്ന് കെ എസ് എഫ് ഇയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലോട് വാദിക്കുന്നത്. നമ്മുടെ അഡ്വക്കേറ്റ് ചോദിച്ചു, നിങ്ങൾ എന്തിന് ഇദ്ദേഹത്തിന് പതിമൂന്ന് ബ്രാഞ്ചിൽ ചിട്ടി കൊടുത്തു കുടിശ്ശികക്കാരനും പ്രശ്നക്കാരനുമാണെങ്കിൽ? അപ്പൊ കോടതി പറഞ്ഞു, അത് ശരിയാണല്ലോ, താ നിങ്ങളെന്തിനാ ഈ പതിമൂന്ന് ബ്രാഞ്ചിൽ പ്രശ്നക്കാരനും വിവാദമുള്ള ആളാണെന്നുണ്ടെങ്കിൽ കുടി കൊടുക്കുന്നു? നമ്മുടെ അഡ്വക്കേറ്റ് പറഞ്ഞൊരു കാര്യം ചെയ്യുക, അദ്ദേഹത്തിന്റെ ഈ തിരിച്ചടവിന്റെ റെക്കോർഡ്സ് എടുത്തോളാൻ പറഞ്ഞു. അതിനകത്ത് റെക്കോർഡ്സ് എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഇവർക്ക് കോടതി കൊടുക്കത്തില്ല ഇവർ. കാരണം വെച്ചാൽ ഇവർക്ക് എനിക്ക് ആകെപ്പാടെ ചിട്ടിയിൽ മുടങ്ങിയിരുന്ന ചിട്ടികളിൽ രണ്ട് ചിട്ടികൾ മാത്രം, എഴുപത്തിയഞ്ച് ചിട്ടികളിൽ രണ്ട് ചിട്ടികളിൽ മാത്രം നാല് തവണ മാത്രമാണ് ഈ കൊറോണ കാലത്ത് പോലും ഞാൻ അടയ്ക്കാനുണ്ടായിരുന്നതിനകത്ത്. കൃത്യമായിട്ട് ഞാൻ അടച്ചുകൊണ്ട് വന്നിരുന്ന ആളതിൻ്റെ അകത്ത്. ഇവർക്ക് കൊടുക്കാനില്ല, കൊടുക്കാനില്ല. വീണ്ടും ഒരു തടസ്സം, കൊടുക്കാനില്ല വന്നപ്പോഴത്തേക്ക് രണ്ട് മാസം കഴിഞ്ഞ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ വീണ്ടും നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്നു, അതിനകത്ത് സാർ ഇത് പരിഹരിക്കണം, ഇദ്ദേഹം ഒരു ബിസിനസ്സുമായിട്ട് ഇവിടെ വന്നയാളാണ്, അദ്ദേഹത്തിന്റെ ഫണ്ട് ഇത്ര ബ്ലോക്കായി നിൽക്കുന്നു അതിൻ്റെ അകത്ത്. ഞാൻ തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയുടെ ചിട്ടി ഞാൻ കെ എസ് എഫ് ആ സമയത്ത് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ചിട്ടിരിക്കുന്നു. എനിക്ക് പിടിക്കാനുള്ള ചിട്ടി രണ്ട് കോടി രൂപയുടെ ചിട്ടി പിടിക്കാനുണ്ട്. എൻ്റെ അഞ്ച് ലക്ഷം രൂപ മേളിലുള്ള പ്രോപ്പർട്ടി അവിടെ നിൽക്കുന്നു. എനിക്ക് വിൽക്കണമെങ്കിൽ വിൽക്കാം. ഞാൻ രണ്ട് പ്രോപ്പർട്ടി ഇതിനിടയ്ക്ക് വിൽക്കാൻ നോക്കിയതിൻ്റെ അകത്ത് അഡ്വാൻസ് തരാൻ തന്നിരിക്കുന്ന ആളുകൾ എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റുന്നില്ല. കെ എസ് എഫ് ഇരിക്കുക സാധനം. എൻ്റെ ഒരു ദിവസം നിങ്ങളത് മനസ്സിലാക്കേണ്ടത്. ഞാൻ അവിടെ പറയുമ്പം ഇവർ പറയുന്നതിനകത്ത് പ്രശ്നക്കാരാണ്. ഇപ്പോൾ കോർട്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ച് കൊടുത്തായിട്ട് അവർ വിവരാവകാശ വെച്ചില്ല. ഇവർ റവന്യൂ റിക്കവറിക്ക് അയച്ച ലിസ്റ്റിലും ഇതിൻ്റെ ഇതില്ല.
ഏതെങ്കിലും ഒരു കേസിലാണോ?
അല്ല, ഈ എൻ്റെ മൊത്തം എല്ലാ ചിട്ടികളിലേക്കും വന്നിരിക്കുന്നു. ഏ മൊത്തം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിലേക്കാണ് അവർ റവന്യൂ റിക്കവറി വിട്ടിരിക്കുന്നത്.
കൂടി കാൽക്കുലേറ്റ് ചെയ്ത്.
അതൊരു ഭീകരമായ ഒരു എമൗണ്ട്. കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തി